ആചാരത്തികവും ആഘോഷപ്പെരുമയും സമന്വയിച്ച മണ്ണാർക്കാട് പൂരം ചെട്ടിവേലയോടെ സമാപിച്ചു. പൂരാഘോഷത്തോടൊപ്പം പോലെ തന്നെ ആചാരവും ആഘോഷവും സമ്മേളിക്കുന്നതാണ് ചെട്ടിവേലയും. സ്ഥാനീയ ചെട്ടിയന്മാരെ ആനയിച്ചുള്ള ഘോഷയാത്രയ്ക്കൊപ്പം ഒഴുകിയെത്തിയ പുരുഷാരം നഗരത്തിൽ മനുഷ്യസാഗരം തീർത്തു.
ഇതര ദേശങ്ങളിൽ നിന്ന് വ്യവസായത്തിനായി മണ്ണാർക്കാടെത്തി സ്ഥിരതാമസമാക്കിയവരെയും കൂടി പൂരാഘോഷത്തിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആരംഭിച്ചതാണ് ചെട്ടിവേല. അതിന്റെ പകിട്ട് ഒട്ടും ചോരാതെ തന്നെ ഇന്നും ആഘോഷിക്കുന്നു. ചെട്ടിവേല ദിനമായ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ സ്ഥാനീയ ചെട്ടിയാന്മാരെ അവരുടെ വീടുകളിൽ ചെന്ന് സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. സ്ഥാനീയരെ ആനയിച്ചുള്ള ചെട്ടിവേലയെ അനുഗമിച്ച് വിവിധ ദേശവേലകൾ നെല്ലിപ്പുഴ ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ടു. വാദ്യങ്ങളും ഗജവീരനും ചെട്ടിവേലയ്ക്ക് അകമ്പടിയായി. ദേശവേലകൾക്കൊപ്പം ഒഴുകിയെത്തിയ ഉത്സവപ്രേമികൾ ഉത്സവാരവത്തിന്റെ പേമാരി പെയ്യിച്ചു. ദേശവേലകളുടെ സംഗമം നിമിഷങ്ങൾക്കകം സാംസ്കാരിക ഘോഷയാത്രയായി പരിണമിച്ചു. നെല്ലിപ്പുഴ ജംഗ്ഷൻ മുതൽ ക്ഷേത്രം വരെയുള്ള ഭാഗങ്ങളിൽ പുരുഷാരം ഉത്സവലഹരിയിൽ ആർത്തുവിളിച്ചു. വിവിധ വാദ്യങ്ങളും വേഷങ്ങളും കാളകളും വണ്ടിവേഷങ്ങളും പൂതനും തിറയും കാവടിയും പൂക്കാവടിയും വിവിധ പ്ലോട്ടുകളും നിരന്ന സാംസ്കാരിക ഘോഷയാത്ര നഗരത്തിൽ പൂരക്കാഴ്ചയ്ക്ക് വർണ്ണം പകർന്നു. ഘോഷയാത്രയിലെ കരോക്കെ ഗാനമേളയ്ക്കൊപ്പം പുരുഷാരം ആനന്ദനൃത്തമാടി. പ്രായഭേദമില്ലാതെ തട്ടകത്തിലുള്ളവർ ആഘോഷമായി ആടിത്തിമർത്തു. സന്ധ്യയോടെ നടന്ന ദീപാരാധനയ്ക്ക് ശേഷം രാത്രി ഏഴ് മണി മുതൽ എട്ട് മണി വരെ ആറാട്ടെഴുന്നള്ളിപ്പ്, തുടർന്ന് ഇരുപത്തൊന്ന് പ്രദക്ഷിണത്തോടെ മണ്ണാർക്കാട് പൂരത്തിന് കൊടിയിറങ്ങി.
മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.